ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയണത്, ഒരു അടിപൊളി വീഡിയോ ആണ്. നമുക്ക് നരച്ച മുടി പെട്ടെന്ന് തന്നെ ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെ നല്ല കറുപ്പാക്കി എടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ്. നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ വീഡിയോ ആണ്. അപ്പം ഇത് പിന്നെ എന്താ പറയണത്, ഞാനിപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞേ ഉള്ളൂ, എന്നിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങളെ ലൈവായിട്ട് കാണിച്ചു തരാം. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ഈ പാക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് കുറച്ച് കട്ടൻ ചായയാണ്. അപ്പം ഞാൻ നല്ല സ്ട്രോങ് ആയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കട്ടൻ ചായ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിന് നല്ലൊരു എന്താ പറയുക, നല്ല കട്ട ബ്രൗൺ കളറായിരിക്കണം. അതായത് നല്ല കടുപ്പത്തിൽ വേണം തിളപ്പിക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചായ വെള്ളമാണ് ഉണ്ടാക്കി വെക്കുന്നത്.
എനിക്ക് പ്രൈവസി സാരമില്ല.
പിന്നെ നമുക്ക് അടുത്തായിട്ട് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ നമ്മുടെ എന്താ പറയുക ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുക്കുക, അല്ലെങ്കിൽ ചീനച്ചട്ടി എന്താണെങ്കിലും മതി. അതിലോട്ട് നമുക്ക് കുറച്ച് കരിഞ്ജീരകം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കണം എന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് നല്ല കറുത്ത എന്താ പറയുക, നല്ല ഒന്നും കൂടി ഇത് കരി പോലെ ആവും നല്ല വറുത്ത് കഴിയുമ്പം. അങ്ങനെ
വർഷയുടെ ക്ലിപ്പൊക്കെ ചെറിയ ക്ലിപ്പ് ഇങ്ങനെ എടുക്കുന്നത് അതായത് അവൾക്ക്
നന്നായിട്ടൊന്ന് ഇത് വറുത്ത് എടുക്കണം. ഇങ്ങനെ വറുത്തെടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക്
മുടിയുള്ളിലല്ല.
എന്റെ ഇതും പറ്റുന്നില്ല.
തലനീരിറക്കമൊക്കെ കുറഞ്ഞ് കിട്ടും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റ് നമ്മൾ കരിഞ്ജീരകമല്ല ഇടുന്നത്, വറുത്ത് പൊടിച്ചാണ് എടുക്കുന്നത്.
അത് വർഷ കലയുടെ മുടി കലയുടെ മുടിക്ക് പിന്നിടുമ്പോൾ ഞെട്ടിപ്പോകുന്നു, ഇത് ഇത്രേ ഉള്ളൂ.
അപ്പോൾ ഇതെല്ലാം നമ്മൾ പിന്നെ തലേ ദിവസം ചെയ്ത് വെക്കണതാണ് ഏറ്റവും നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ട് ഇടാൻ പറ്റത്തുള്ളൂ.
കുട്ടൻ പറയണ പോലെ എന്നാ ചെയ്താലും അവക്ക് അതിൻ്റെ പ്രായമായാലും നിൽക്കില്ലത്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ തലേ ദിവസം തന്നെ അങ്ങോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ തന്നെ ഇടാം.
അമ്മയ്ക്ക് ഹെൽപ്പാണല്ലേ?
ഏ നമുക്ക് കാണരുത്.
അമ്മയ്ക്ക് ഹെൽപ്പാണ്.
അപ്പോൾ ഇത് കരിഞ്ജീരകം നന്നായിട്ട്, അപ്പോൾ വേറെ പാത്രത്തിലൊന്നും നമ്മളിത് എടുക്കരുത്.
മാമനോട്
ആ എനിക്ക് ഞാനത് ചോദിച്ചൂല അവനോട്.
മാക്സിമം നമ്മൾ ചീനച്ചട്ടി, ഇത് ഇരുമ്പിൻ്റെ ചട്ടി തന്നെ എടുക്കാൻ വേണ്ടി നോക്കണം.
ഇല്ല.
മാധവിനോടൊന്നും
എന്നാലേ ഉള്ളൂ കൂടുതൽ നമുക്ക് എഫക്റ്റ് കിട്ടത്തുള്ളൂ.
ആ.
വർഷ കണ്ടപ്പോ എനിക്ക് തോന്നുന്നു വർഷയ്ക്ക് മനസ്സിലായിട്ട് വർഷ.
അപ്പോൾ നമ്മുടെ മുടിക്ക് എന്തുമാത്രം വേണം അതിനനുസരിച്ച് വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ മുടി അധികം ഫ്രണ്ടിൽ കുറച്ച് നരച്ചിട്ടേ ഉള്ളൂ, അപ്പോൾ അധികം ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നല്ല ചൂടായി വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് ചൂടാറിക്കഴിഞ്ഞിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം.
അപ്പം ഇനി ഞാൻ ദേ മിക്സിയിലൊന്നത് പൊടിച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ ദേ ഞാനിപ്പോൾ മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെറിയ അറ്റാച്ചിലാകുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരുന്ന ആ ചായയുടെ വെള്ളം അരിച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് നമ്മൾ കുറുക്കിയെടുക്കണം, ചായ വെള്ളവും ഇതും കൂടി. ഇങ്ങനെ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ നമുക്ക് നല്ല ഹെയറൊക്കെ നല്ല കട്ടക്കറുപ്പായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് മുടിക്ക് ആവശ്യമുള്ള ഏറ്റവും നല്ല കരിഞ്ജീരകവും ചായയുടെ വെള്ളവുമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് അടുപ്പത്ത് വെച്ച് നമ്മുടെ എന്താ പറയുക, ഇപ്പം ഇത്തിരി നല്ല ലൂസായിട്ടാണ് നമ്മളിത് ഇതാക്കിയേക്കണത്. ആ വെള്ളം പറ്റി അത് നല്ല നമ്മുടെ തലയിൽ പുരട്ടാൻ പാകമാവണ ആ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴേക്കും നമ്മളിത് ഓഫ് ചെയ്യണം. അപ്പോൾ ഇതിലിപ്പോൾ വേറൊന്നുമില്ല, കരിഞ്ജീരകത്തിൻ്റെ പൊടിയും കട്ടൻ ചായയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ എന്താ പറയുക, ഇതൊക്കെ ഫുള്ള് ഞാൻ ചെയ്തൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് ഞാൻ ഇത് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എനിക്കിത് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ലൈവായിട്ട് നിങ്ങളെ ഇത് ഞാൻ കാണിച്ച് തരുന്നുണ്ട്. അപ്പം ഇത് ഞാൻ എല്ലാം ഇതിൻ്റെയൊക്കെ എല്ലാം തലേദിവസം തന്നെ ചെയ്ത് വെച്ചാട്ടോ. ഇപ്പം നമ്മൾ മൈലാഞ്ചിയൊക്കെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഹെന്നൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചായ വെള്ളമല്ലേ കൂട്ടാറ് എന്ന് പറഞ്ഞ പോലെ കരിഞ്ജീരകത്തിൻ്റെ ഇത് പൊടിയെടുക്കുമ്പോഴും നല്ലതായിട്ട് നമ്മൾ സ്ട്രോങ് ആയിട്ട് ചായ വെള്ളം തന്നെ എടുക്കണം. അപ്പം തീ കുറച്ച് കൂട്ടിയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ, തീരെ കുറച്ച് വെക്കണ്ട, നല്ലതായിട്ട് കൂട്ടി തന്നെ നമുക്ക് വെക്കാം. എന്ന് വെച്ചാൽ വെള്ളം പറ്റിച്ചെടുക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം.
അപ്പോൾ ഇനി ഇതെടുത്ത് ചട്ടിയെടുത്ത് താഴോട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ചൂട് കൊണ്ട് വീണ്ടും അതൊന്നും കൂടി ഡ്രൈ ആവും.
അപ്പോൾ നമുക്ക് തലമുടി
എന്ത് കെമിക്കൽ ഇല്ലാണ്ട് എങ്ങനെ ചെയ്യാം, അതിന് നമ്മൾ എന്ത് കഷ്ടപ്പാട് ചെയ്യുമല്ലോ.
അപ്പോൾ അതേ കറക്റ്റ് ഒരു പാകത്തിൽ കിട്ടിയിട്ടുണ്ട്.
അപ്പം ഇങ്ങനത്തെ ഞാൻ പറഞ്ഞില്ല, രണ്ട് കുറച്ചൊന്ന് ഫ്രണ്ടിൽ ഒന്ന് നരച്ചിട്ടേ ഉള്ളൂ.
ഇനി നമുക്കതിലോട്ട് ഇടേണ്ടത് നമ്മുടെ ബ്രൂ ഇല്ലേ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, അത് ഞാനൊരു സ്പൂൺ ഇടുന്നുണ്ട്.
അപ്പം നമുക്ക് ഇങ്ങനത്തെ ഇത് ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് നരച്ച മുടി നമ്മുടെ കൊഴിഞ്ഞു പോയി അവിടെ വരുമ്പോഴും അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഞാൻ ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈലാഞ്ചിപ്പൊടി. മൈലാഞ്ചിപ്പൊടി എന്ന് നമ്മുടെ ഹെന്ന പൗഡറില്ലേ, നമ്മൾ ഏതാ യൂസ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഒന്നില്ലെങ്കിൽ ചൂടുവെള്ളമോ എന്താണെങ്കിലും. അപ്പം ഞാൻ എൻ്റെ ചായവെള്ളം അന്നേരം എടുത്തപ്പോൾ തീർന്നു പോയായിരുന്നു. ചായ ചായവെള്ളം ഉണ്ടെങ്കിൽ അത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മളിതൊന്ന് ഇത്രയും മാത്രം ഒന്ന് രാത്രി മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ എപ്പോഴും നമ്മൾ ഓവർനൈറ്റ് വെക്കുമ്പോഴാണ് കൂടുതൽ നമുക്ക് നല്ല ചട്ടിയിലിരുന്ന് അത് കൂടുതൽ ഇതാവും. അപ്പം അങ്ങനെ ചെയ്യണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും ഇപ്പം ആവശ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പറയും രണ്ട് മണിക്കൂർ ശേഷം ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഓവർനൈറ്റ് വെച്ചിട്ടാണ് എനിക്ക് ഇത് ചേർക്കേണ്ടത്.
പിന്നെ നമ്മൾ
എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറില്ലേ, അത് ഒരു ഒന്നര സ്പൂൺ അത് ചേർക്കുക. അപ്പോൾ ഒന്നര സ്പൂൺ എന്ന് പറയുന്നത് എൻ്റെ കൊച്ചു സ്പൂണാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ചേർക്കേണ്ടത് നമ്മുടെ മൈലാഞ്ചിപ്പൊടി, ഹെന്ന പൗഡർ ഏതാണ് യൂസ് ചെയ്യണതെന്ന് വെച്ചാൽ അതും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ചായവെള്ളം ഉണ്ടെങ്കിൽ അതുകൊണ്ട് മിക്സ് ചെയ്യണതാണ് നല്ലത്. ഇപ്പം എൻ്റെ അടുത്ത് ഞാൻ ചായവെള്ളം തീർന്നു, അപ്പം ഞാൻ കുറച്ച് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു രാത്രി ഫുള്ള് നമുക്ക് വെക്കണം അത്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമുക്ക് വേറൊരു സാധനം കൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പം ഇപ്പം വെള്ളം കൂടുതലാണ് കുറവാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് രാവിലെ വേറൊരു സാധനം കൂടെയൊക്കെ ആഡ് ചെയ്യേണ്ടതാണ്. അപ്പം ഇതൊന്ന് നമുക്കൊന്ന് ഓവർനൈറ്റ് വെച്ചാൽ മതി. അപ്പം ഇത് പിറ്റേ ദിവസം രാവിലെയാണ്.
അപ്പോൾ ഇത് നമ്മളിത് ഒരു ഓവർനൈറ്റ് വെച്ചതാണ്. നല്ല കറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നീലയമരി, ഞാൻ നീലയമരി മേടിക്കുന്നത് നമ്മുടെ ഈ സ്പൈസസൊക്കെ മേടിക്കുന്ന സ്ഥലത്തു നിന്നാണ്. അപ്പം അവിടെ നിന്ന് മേടിക്കണ ഇത് എത്രയാണ്, ഒരെണ്ണത്തിന് അമ്പത് രൂപ. അപ്പം ഇങ്ങനത്തെ മേടിച്ചു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ, നമുക്ക് അവിടെ പെട്ടെന്ന് തന്നെ എല്ലാം ഭരണയൊക്കെ സ്റ്റോക്കൊക്കെ തീരും. എന്ന് വെച്ചാൽ പഴയതൊന്നും ഇരിക്കത്തില്ല. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല പച്ച കളറായിരിക്കണം. ഒരുമാതിരി ആഷ് കളറാകും കുറേ നാൾ ഇരുന്ന് കഴിയുമ്പോൾ. അപ്പം അതൊക്കെ നോക്കി വേണം മേടിക്കാനായിട്ട്. അപ്പം ഇത് നല്ല ക്വാളിറ്റി സാധനമാണ്. അപ്പം അതുകൊണ്ട് ഞാനെപ്പോഴും ഇതാണ് മേടിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഈ പൗഡറും കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇത്രയും നല്ല പച്ച കളറിൽ പൗഡറായിരിക്കണം. ഇനി നമുക്ക് കുറച്ച് കട്ടൻ ചായയുടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നീലമരി നമ്മൾ ഇതും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അധികം വൈകരുത്, പെട്ടെന്ന് തന്നെ നമ്മൾ തലയിൽ തേക്കണം. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ ഇരിക്കണം കേട്ടോ, എന്നാലേ ഉള്ളൂ നമുക്ക് ആ എഫക്റ്റ് കിട്ടത്തുള്ളൂ.
രണ്ട് മണിക്കൂറെന്ന് പറഞ്ഞാൽ പെരട്ടിയിട്ട് രണ്ട് മണിക്കൂർ ഇരിക്കണം.
പിന്നെ നമുക്ക് ഇരുമ്പിൻ്റെ ചട്ടിയിൽ വേണം ഇത് ശരിയാക്കി എടുക്കാനായിട്ട്.
പിന്നെ നമുക്ക് തലയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എൻ്റെ ദേ ഇവിടെയൊക്കെ കണ്ട, ദേ ഇവിടെ നരച്ച മുടിയുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എനിക്കധികമൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പം ദേ ഇവിടെ കണ്ട, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പം അതൊക്കെ നല്ല കറുപ്പാവും, കട്ട കറുപ്പാവും. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പാക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കണം. തലേ ദിവസം നമ്മൾ കരിഞ്ജീരകം വറുത്ത് പൊടിച്ച് എടുത്ത് വെച്ചിട്ട് അത് മിക്സ് ചെയ്ത് എന്ത് ചായ വെള്ളത്തിൽ നന്നായിട്ട് നമ്മൾ കുറുക്കിയെടുക്കും. കുറുക്കിയെടുത്തിട്ട് നമ്മളതിൽ മൈലാഞ്ചിപ്പൊടി ആഡ് ചെയ്യും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ നീലമരി ഇതാക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ എനിക്ക് മുടി അധികം നരച്ചിട്ടൊന്നുമില്ല, കുറച്ച്, അതായത് രണ്ട് മൂന്നെണ്ണം ദേ ഇവിടെ ഞാൻ കാണിച്ചു തന്നില്ലേ, അതേ ഉള്ളൂ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ഇപ്പം നരച്ച മുടി കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് വീണ്ടും നരച്ച മുടിയല്ലേ വരുന്നത്. ഇതങ്ങനെയല്ല, ഇത് പുരട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കറുത്ത മുടിയേ വരത്തുള്ളൂ. എന്ന് വെച്ചാൽ കരിഞ്ജീരകവും ഇത് എല്ലാം നമുക്ക് മുടിക്ക് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് ഇത് നമുക്ക് എപ്പോഴും ഒരു പേടിയും കൂടാണ്ട് പുരട്ടാലോ, ഒന്നും വേറൊന്നുമില്ലല്ലോ. കെമിക്കലായിട്ട് നമുക്ക് ഹെയർ ഡൈ ഒന്നും ഉപയോഗിക്കണ്ട. അപ്പോൾ അധികമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ വളരെ കുറച്ചേ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ മുടി അധികം എനിക്ക് ഞാൻ ഫ്രണ്ടിൽ രണ്ട് മൂന്നെണ്ണം എനിക്ക് നരച്ചിട്ടുള്ളൂ. അപ്പം ഞാനതാ നിങ്ങളെ കാണിച്ചു തന്നത്. അല്ലെങ്കിൽ പിന്നെ കറുത്ത മുടി തന്നെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
കരിഞ്ജീരകം മുടി കറുപ്പിക്കണ ഏറ്റവും നല്ലതാണ് നീലയമരി. അപ്പോൾ നീലയമരി മേടിക്കുമ്പോൾ നമ്മൾ നല്ല ക്വാളിറ്റി സാധനം മേടിക്കണം കേട്ടോ. ചിലത് ഈ മെഡിക്കൽ സ്റ്റോറിലൊക്കെ ഇരിക്കണത് പഴയതായിരിക്കും ചിലപ്പോൾ. അപ്പോൾ നമുക്ക് ആ എഫക്റ്റ് കിട്ടണമെന്നില്ല. പിന്നെ അത് എൻ്റെ ഇവിടെ ഒരു എണ്ണം മുടി നരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത് രാവിലെ എണീച്ച പാട് തന്നെയാട്ടോ ചെയ്യുന്നത്. എല്ലാം തലേദിവസം ചെയ്ത് ഒക്കെ വെച്ച് എന്നിട്ട് രാവിലെ കുളിക്കണേക്കാട്ട് മുമ്പ് തന്നെ ഇതങ്ങിട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗുണം നമുക്ക് ഒറ്റ ദിവസം കൊണ്ട്, മറ്റേ നമ്മളങ്ങനെയല്ലല്ലോ, എങ്ങനെ ഹെന്ന ചെയ്യും, എന്നിട്ട് പിന്നെ അത് കഴുകിക്കളഞ്ഞ് പിന്നെ നീലയമരി വരട്ടും. അപ്പോൾ അതൊക്കെ നമുക്ക് ഒത്തിരി പാടല്ലേ. ഇതൊറ്റ ദിവസം ചെയ്താൽ മതി. ആ തലേ ദിവസം ഇപ്പം നമ്മൾ ഹെന്നയാണെങ്കിലും നമ്മൾ കൂട്ടി വെക്കണമല്ലോ. ആ സമയത്ത് നമ്മളിത് കൂട്ടി വെക്കുക. വളരെ എളുപ്പമായിട്ട് നമുക്കിത് ചെയ്തെടുക്കാനും പറ്റും. പിന്നെ നമ്മുടെ പണിയുടെ നേരത്തൊക്കെ ഇത് പുരട്ടി നമുക്ക് നടന്നു കഴിഞ്ഞാൽ നമുക്ക് പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴിത് വാഷ് ചെയ്തും കളയാം. നമ്മൾ എന്താ കരിഞ്ജീരകം വറുത്ത് പൊടിച്ച് വെക്കണോണ്ട് നീരിറക്കവും ഉണ്ടാകത്തില്ല. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. പിന്നെ എൻ്റെ ദേ ഇവിടെ ഈ സൈഡ് ഇവിടെയൊക്കെ മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു അരച്ചത്. അപ്പം നമുക്ക് കുളി കഴിയുമ്പോൾ നോക്കാമല്ലോ അതിനെങ്ങനെ ഇതാക്കിയെടുക്കുക. അപ്പം ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് വെറുതെ ഹെന്നയും നീലമരിയായിരുന്നേ. കരിഞ്ജീരകം ഞാൻ ചേർത്തിട്ടില്ല ഇതുവരെക്കും. അപ്പം കരിഞ്ജീരകം നല്ലതാണെന്നിങ്ങനെ കണ്ട് അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് റിസൾട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാമല്ലോ.
അപ്പോൾ ഞാൻ എല്ലായിടത്തും തേച്ച് കഴിഞ്ഞ് ഇപ്പം ഞാൻ രണ്ട് മണിക്കൂർ വെയിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളായിട്ട് ഞാൻ കാണിച്ചു തരാമേ.
അപ്പം നമ്മുടെ ഇന്ന് നമ്മ ഒരു കാര്യം ചെയ്തായിരുന്നില്ലേ, നമ്മൾ നരച്ച മുടി എങ്ങനെ കട്ടക്കറുപ്പാക്കാന്നുള്ളത്. അപ്പം അതേ ഞാനിപ്പോൾ അതൊക്കെ പെരട്ടി കുളിയെല്ലാം കഴിഞ്ഞു. അപ്പം അതേ മുടി ഉണങ്ങിയിട്ടുണ്ട്. അപ്പം അതേ നിങ്ങളെ ഞാൻ ലൈവായിട്ട് ഇതിൻ്റെ ഇത് കാണിച്ചു തരാൻ വേണ്ടി വന്ന നല്ല അടിപൊളിയാണ്. ആൺ പെൺ ഭേദമന്യേ നമുക്ക് യൂസ് ചെയ്യാം ഈ സാധനം. അപ്പം അതുകൊണ്ട് നമുക്കിപ്പോൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ തന്നെ പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, നമ്മുടെ കെമിക്കൽ ഡൈ ഉപയോഗിക്കാണ്ട് പെട്ടെന്ന് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് കട്ടക്കറുപ്പാക്കി എടുക്കാം. ദേ നിങ്ങൾ നോക്കിക്കേ, ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചു തന്നായിരുന്നു. എൻ്റെ ദേ ഇവിടെ എല്ലാം കുഞ്ഞു കുഞ്ഞു രണ്ട് മൂന്ന്, എനിക്കധികം നേരം ഉണ്ടായിരുന്നില്ല, ഈ ഫ്രണ്ടിലായിരുന്നു. അത് എൻ്റെ ദേ ഇവിടെ നല്ലതായിട്ട് നരച്ചിരുന്നേച്ചി. പിന്നെ എൻ്റെ ദേ ഇവിടെ ഈ സൈഡിലും ഒരു നര ഉണ്ടായിരുന്നു, രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല കട്ടക്കറുപ്പായി ഉണ്ടായി. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ? ബാക്കിയുള്ള മുടിക്കും കൂടി നമുക്ക് നല്ല നിറം കിട്ടും ഈ കരിഞ്ജീരകം ചേർത്ത് കഴിഞ്ഞാൽ. ഇത് നോക്കട്ടെ, നോക്കിക്കേ, നല്ലതായിട്ട് മുടിയങ്ങ് ഭയങ്കര കറുപ്പാവും. അപ്പം ഞാനതാണ് കുളി കഴിഞ്ഞ് നിങ്ങളത് പെട്ടെന്ന് തന്നെ കാണിച്ചത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് തന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.